സ്വർഗ പ്രണയങ്ങൾക്ക് ക്രൈസ്തവ കുടുംബങ്ങളെ പശ്ചാത്തലമാക്കുന്നതിൽ വൻ പ്രതിഷേധമുയർന്നു ശൈനികം ചിത്രമായ ലിറ്റിൽ ഹാർട്ട്സിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ രംഗത്തെത്തിരിക്കുകയാണ് അടുത്തിടെ മലയാള സിനിമയിൽ ശക്തമായിരിക്കുന്ന ക്രൈസ്തവ വിരുദ്ധ പ്രവണതയുടെ ഭാഗമായിട്ടാണ് ഇത്തരം ചിത്രങ്ങൾ നിർമ്മിക്കപ്പെടുന്നതെന്ന് കെ സി ബി സി ആരോപിച്ചു അടുത്തിടെ ഇറങ്ങിയ മമ്മൂട്ടി നായകനായ കാതൽ എന്ന ചിത്രവും ക്രൈസ്തവ പശ്ചാത്തലത്തിലായിരുന്നു പ്രകൃതി വിരുദ്ധ പ്രവർത്തനങ്ങൾ സഭ ഒരിക്കലും അംഗീകരിക്കുന്നില്ല അടുത്തിടെ മലയാള സിനിമയിൽ ശക്തമായി വന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ വിരുദ്ധ പ്രവണതയുടെ പുതിയ പ്രവണതയാണ് ലിറ്റിൽ ഹാർട്ട്സ് എന്നാണ് കെ സി ബി സി പറയുന്നത് ക്രൈസ്തവ കുടുംബങ്ങളുടെ പശ്ചാത്തലത്തെ ഇത്തരം ഒരു പ്രണയത്തിന് എന്തുകൊണ്ട് തെരഞ്ഞെടുക്കുന്നു എന്നാണ് കെ സി ബി സി ചോദിക്കുന്നത് ലിറ്റിൽ ഹാർട്ട്സ് അടിസ്ഥാനരഹിതമായതും യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തതുമായ കെട്ടുകഥകളാണ് കാഴ്ചക്കാർക്ക് സമ്മാനിക്കുന്നതെന്നും കെ സി ബി സിയുടെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ ക്രൈസ്തവ വിരുദ്ധതയിൽ വിരിയിച്ചെടുക്കുന്ന ആശയങ്ങൾ നവാഗതായ ആൻഡോജോയും ട്രീസ പോളും ചേർന്ന് സംവിധാനം ചെയ്ത തോമസ് നിർമ്മിച്ച ചലച്ചിത്രമാണ് ലിറ്റലി ഹാർട്ട് മലയാള മാധ്യമങ്ങളും യൂട്യൂബർമാരും പൊതുവെ മികച്ച സൃഷ്ടിയെന്ന് വാഴ്ത്തുമ്പോഴും ഹിന്ദു ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് തുടങ്ങിയ ദേശീയ മാധ്യമങ്ങൾ പാതിവെന്ത വിഭവം എന്ന രീതിയിൽ ഈ സാധാരണ ഏറ്റെടുക്കാൻ ഇടയില്ലാത്ത ഒരു ചലച്ചിത്രമായാണ് പൊതുവെയുള്ള നിഷ്പക്ഷ വിലയിരുത്തലുകൾ എന്നിരുന്നാലും കുറച്ചു കാലമായി മലയാള സിനിമയിൽ കണ്ടുവരുന്ന ചില ആഭിമുഖ്യങ്ങളുടെ സ്വാധീനം ഈ സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത് നിസ്സാരമായി തള്ളിക്കളയാനാകില്ല ക്രൈസ്തവ കുടുംബ പശ്ചാത്തലങ്ങൾ ദേവാലയ തുടങ്ങിയവയാണ് ഒന്ന് ഇടുക്കിയിലെ ഗ്രാമീണ മേഖലയിലെ സാധാരണ ക്രൈസ്തവ കർഷക കുടുംബങ്ങളാണ് ചലച്ചിത്രത്തിലുള്ളത് പലപ്പോഴും ും പ്രാർത്ഥനാതരീക്ഷങ്ങളും ഇടവക വികാരിയുടെ ഭാഗമാകുന്നുണ്ട് മൂന്ന് പ്രണയങ്ങളാണ് സിനിമയുടെ കഥാ തന്തു അതിലൊന്ന് ഒരു സ്വവർഗ പ്രണയവും മറ്റൊന്ന് വിവാഹിതയായ ഒരു സ്ത്രീയുമായുള്ള നായകന്റെ പിതാവിന്റെ പ്രണയവുമാണ് മൂന്നാമത്തേത് നായകനും നായികയും തമ്മിലുള്ള പ്രണയം ആദ്യത്തെ പ്രണയത്തിന് കാതൽ എന്ന സിനിമയിലെ നായകന്റെ പ്രണയവുമായി ചില സാമ്യങ്ങളുണ്ട് സ്വർഗ പ്രണയം സിനിമയിൽ പ്രമേയം ുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യമായി വ്യാഖ്യാനിക്കാം എന്നാൽ എന്തിനു പള്ളിയിൽ പോകുന്ന കുടുംബ പ്രാർത്ഥനയുള്ള ക്രൈസ്തവ കുടുംബങ്ങളുടെ പശ്ചാത്തലത്തെ ഇത്തരമൊരു പ്രണയത്തിന് പശ്ചാത്തലമായി പ്രത്യേകം തിരഞ്ഞെടുക്കണം എന്ന ചോദ്യം പ്രസക്തമാണ് ഇതേ ചോദ്യം തന്നെയാണ് കാതൽ സിനിമയുമായി ബന്ധപ്പെട്ട് സ്വവർഗ വിവാഹം സ്വവർഗാനുരാഗം തുടങ്ങിയവയെ അവയുടെ അസാധാരണത്വത്തിന്റെ പേരിൽ ശക്തമായി എതിർക്കുന്നത് ക്രൈസ്തവ സമൂഹമാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്ക് മാനുഷികമായ പരിഗണന നൽകണമെന്ന് സഭ ആവശ്യപ്പെടുമ്പോഴും ഇത്തരം പ്രകൃതി വിരുദ്ധ പ്രവണതകളെ സഭ അംഗീകരിക്കുന്നില്ല എന്നത് വ്യക്തമാണ് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അനുകൂല നിയമ നിർമ്മാണങ്ങളോട് ലോകത്തെ എല്ലായിടത്തും കത്തോലിക്കാ സഭ വിമർശനാത്മകമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് അതിന് കത്തോലിക്കാ സഭയ്ക്കും ക്രൈസ്തവ സമൂഹങ്ങൾക്കും വ്യക്തമായ കാരണങ്ങളുണ്ട് ഈ സിനിമയിൽ വിദേശിയായ ഒരു യുവാവിനെ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുക്കുന്ന ഷാരോൺ എന്ന കഥാപാത്രം ഒരു തികഞ്ഞ ക്രൈസ്തവ പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്നവനാണ് അവന്റെ താല്പര്യത്തെ സർവാത്മന അംഗീകരിക്കുന്ന നായികയായ സഹോദരിയുടെ നിലപാടുകളും സിനിമയുടെ ഭാഗമാണ് പിതാവും ഒരു മകളുമുള്ള വിവാഹിതയായ സ്ത്രീയുമായുള്ള ബന്ധത്തെ പ്രോത്സാഹിപ്പിച്ച് കൂടെ നിൽക്കുന്നയാളാണ് നായകനായ സിപിച്ചൻ ഭാര്യയിലും മകളിലും നിന്ന് അകന്നു ജീവിക്കുന്ന അവരുടെ ഭർത്താവ് ഒടുവിൽ തിരിച്ചെത്തുന്നുണ്ടെങ്കിലും അയാളെ കാര്യം പറഞ്ഞു മനസ്സിലാക്കി തിരിച്ചയച്ച് സിപിച്ചൻ ആ വിവാഹത്തിന് കളമുറക്കുന്നു ഇത്തരമുള്ള അസാധാരണ പ്രധാന ഭാഗങ്ങൾ ആയിരിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റു ചില ഘടകങ്ങളും ശ്രദ്ധേയമാണ് പള്ളിയിലെ രംഗങ്ങളും പ്രാർത്ഥനാ വേളകളും സൃഷ്ടിക്കുന്നതിനായി പലപ്പോഴും ഉപയോഗിച്ചിരിക്കുന്നുമുണ്ട് ക്രൈസ്തവ വിശ്വാസത്തെയും പ്രാർത്ഥനകളെയും ആചാരങ്ങളെയും അനാദരവോടെ സിനിമയുടെ വിവിധ സന്ദർഭങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നു ഇത്തരത്തിൽ രഹിതമായതും യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവും ഇല്ലാത്തതുമായ അവതരണങ്ങൾ ഈ ചലച്ചിത്രം കാഴ്ചകാർക്ക് സമ്മാനിക്കുന്നുണ്ട് വികലമായ ആശയങ്ങളും തരം താഴ്ന്ന കോമഡികളും അവതരിപ്പിക്കാൻ ക്രൈസ്തവ പശ്ചാത്തലം എന്നതായിരിക്കാം ചലച്ചിത്ര ചലച്ചിത്രയും നിർമ്മാതാക്കളെയും പതിവായി അത് തന്നെ തിരഞ്ഞെടുക്കാൻ ഒരു വലിയ വിഭാഗം മനുഷ്യരെയും അവരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഇത്തരത്തിൽ തരം താഴ്ത്തി അവതരിപ്പിക്കുന്ന ശൈലി അനാരോഗ്യവും അംഗീകരിക്കാനാകാത്തതുമാണ് പൊതുസമൂഹത്തിന് മുൻപിൽ ക്രൈസ്തവ വിശ്വാസത്തെയും ജീവിതത്തെയും കുറിച്ച് തെറ്റായ ധാരണകൾ രൂപപ്പെടുത്താൻ ചിലർ സിനിമ എന്ന മാധ്യമത്തിലൂടെ നിരന്തരം ശ്രമിക്കുന്നത് തികച്ചും പ്രതിഷേധാർഹമാണ് ഇത്തരം നീക്കങ്ങളിൽ നിന്ന് ചലച്ചിത്ര പ്രവർത്തകർ വിട്ടുനിൽക്കുകയും ഇത്തരം സിനിമകളെ കേരളത്തിലെ മതേതര സമൂഹം നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യണം